kothamangalam ത്ത് വിഷം ഉള്ളിൽ ചെന്ന് യുവാവ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പെൺസുഹൃത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം നൽകുകയായിരുന്നു എന്ന് അൻസിലിന്റെ സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ചേലാട് സ്വദേശിയായ മുപ്പതുകാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. പെൺസുഹൃത്തിനെതിരെ ഗുരുതര ആരോപണവുമായി അൻസിലിന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. അൻസിലിനെ വിഷം നൽകി കൊലപ്പെടുത്തിയെന്ന് ചോദ്യം ചെയ്യലിൽ പെൺസുഹൃത്ത് സമ്മതിച്ചു എന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം വിഷം ഉള്ളിൽ ചെന്നാണെന്ന് തെളിഞ്ഞാൽ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. പെൺസുഹൃത്തുമായി അൻസിലിന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്ന് ബന്ധു മുജീബ് മാധ്യമങ്ങളോട് പറഞ്ഞു. അഞ്ഞൂറ് മില്ലിയോളം വിഷം ഉള്ളിൽ ചെന്നെന്നാണ് അൻസിൽ ആംബുലൻസിൽ വെച്ച് സഹോദരനോട് പറഞ്ഞത്. എന്നാൽ എന്തിൽ കലർത്തിയാണ് വിഷം നൽകിയതെന്ന് അൻസിൽ പറഞ്ഞില്ലെന്നും മുജീബ് കൂട്ടിച്ചേർത്തു. നിന്റെ മകനെ വിഷം കൊടുത്തു കൊല്ലും എന്ന് യുവതി അൻസിലിന്റെ ഉമ്മയോട് പറഞ്ഞു എന്നാണ് അൻസിലിന്റെ സുഹൃത്ത് പറഞ്ഞത്. അൻസിൽ വിളിച്ചതിനെ തുടർന്നാണ് പോലീസ് വിവരമറിയുന്നത്. മകൻ വിഷം കഴിച്ച് കിടപ്പുണ്ട്, എടുത്തുകൊണ്ട് പോയിക്കോളൂ എന്ന് അൻസിലിന്റെ ഉമ്മയെയും മകനെയും വിളിച്ച് യുവതി പറഞ്ഞു. യുവതിയും അൻസിലും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. മുൻപ് ഇരുവരും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടാവുകയും കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നീടത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, ബന്ധു പറഞ്ഞു. മാതിരപ്പള്ളി മേലോത്തുമാലിൽ അലിയാരുടെ മകനാണ് മരിച്ച അൻസിൽ. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴായിരുന്നു മരണം. പെൺസുഹൃത്ത് വിഷം നൽകിയെന്ന് അൻസിൽ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. ചേലാട് സ്വദേശിയാണ് അൻസിലിന്റെ പെൺസുഹൃത്ത്. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് കീടനാശിനി വാങ്ങിയത്. ഇതിന്റെ കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. ഇരുപത്തിയൊമ്പതാം തീയതിയാണ് അൻസിൽ പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയത്. മുപ്പതാം തീയതി പുലർച്ചെ നാലരയോടെയാണ് തന്റെയുള്ളിൽ വിഷം ചെന്നെന്ന കാര്യം അൻസിൽ തിരിച്ചറിയുന്നതും തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പോയതും.